ആക്കല്ലേ ഉണ്ണിമാ, കൊച്ചു മുന്നോട്ട് കുഞ്ഞെ. ഓട് ഓട് ഓട്. ഉണ്ടല്ലേ ഉണ്ടല്ലേ, ആടെ നിർത്തിക്കോ, ആടെ നിർത്തിക്കോ.
നിങ്ങളുടെ സ്വന്തം വണ്ടി എടുത്തോണ്ട് രാത്രിയിൽ കാടിനുള്ളിൽ പോയിട്ട് മൃഗങ്ങളെ കാണണോ? കേരളത്തിൽ രാത്രി യാത്ര നിരോധനം ഇല്ലാത്ത കൊടും കാട്, wayanad ടിലെ Thirunelli റൂട്ട്. പോകുന്ന സമയത്ത് വളവ് തിരിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ തൊട്ട് മുന്നിലിതാ ഒരു കൊമ്പൻ. ഓ, അവൻ്റെ ആ ഒരു നിപ്പും ആ ഒരു നടത്തവും അതോടൊപ്പം പിടിയാനയും മാനും ഭാഗ്യമുണ്ടെങ്കിൽ കടുവയെയും പുലിയെയും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു റൂട്ടിലാണ് ഇന്ന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. ഇത് kattikulam. നിങ്ങൾ എവിടെ നിന്ന് വരികയാണെങ്കിലും manathavady യിൽ നിന്നും ഈ ഒരു kattikulam എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. ഇവിടെ നിന്ന് നമുക്ക് മൂന്ന് റൂട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും, അതും കൊടും കാടിനുള്ളിലൂടെ. ഏത് സമയത്തും നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റുന്ന റൂട്ടാണ്. ഇവിടെ നിന്ന് നേരെ പോയാൽ bavali, ലെഫ്റ്റിലേക്കാണെങ്കിൽ തിരുനെല്ലിക്കും Tholpetty ക്കും ഒക്കെ പോകാൻ പറ്റും. കാട്ടിക്കുളത്ത് നിന്നും ബാവലിക്ക് ഏഴ് കിലോമീറ്ററിനടുത്ത് ദൂരമാണ് വരുന്നത്. അതേപോലെ തന്നെ തിരുനെല്ലിക്കാണെങ്കിൽ ഇരുപത്തി ഒന്ന് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. പിന്നെ Tholpetty ക്ക് പോകാനാണെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. നമ്മളിപ്പം പോകുന്നത് bavali ചെക്ക് പോസ്റ്റിലേക്കാണ്. ഈ ഒരു വൈകുന്നേര സമയത്ത് കാടിനുള്ളിലേക്ക് വരുന്ന ആ ഒരു വെളിച്ചത്തിന്റെ ഭംഗിയും കാടിന്റെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഫസ്റ്റ് സൈറ്റിങ് മാന്. അത് ഏതൊരു കാടിനുള്ളിൽ കയറിയാലും അങ്ങനെ തന്നെയാണല്ലോ. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ ഒരുപാട് മാനുകൾ. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ കാടുകളെല്ലാം നല്ല ഡ്രൈ ആണ്.
പാർക്കോ
അങ്ങനെ കാടിന്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഇതാ നമ്മൾ bavali എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ നല്ല ചെക്കിംഗ് ആണ്. ഈ ഒരു കർണാടകയുടെ ബോർഡറായിട്ടുള്ള bavali ചെക്ക് പോസ്റ്റ് ആറ് മണിയാവുന്ന സമയത്ത് അടയ്ക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ചിട്ടിനി തിരുനെല്ലിക്കും അതേപോലെ തന്നെ Tholpetty റൂട്ടിലൊക്കെയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് ദാ നേരെ മുന്നോട്ട് പോവാണ്. അപ്പോഴേക്കും കാടിനുള്ളിൽ ഇതാ ഇരുട്ടായിട്ട് വരികയാണ്. ഇരുട്ടാവുന്ന സമയത്ത് കാടിനുള്ളിലൂടെ യാത്ര പോവാന്ന് വെച്ചാലേ ഒരു വേറെ വൈബ് തന്നെയാണ്. അങ്ങനെ കാടിനുള്ളിലേക്ക് ഇരുട്ട് കയറി കയറി വരികയാണ്. വീണ്ടും മാനുകൾ, ഒരുപാട് മാനുണ്ട് കേട്ടോ. നമ്മൾ ബസ്സിനകത്ത് പോയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നത് കാറിനകത്താണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ രാത്രിയിൽ ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷം തിരുനെല്ലിയിലേക്ക് ബസ്സുകളില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ആ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാനും മൃഗങ്ങളെ കാണാനും ഒക്കെ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് പോന്നിട്ടുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേക്കും നല്ല ഇരുട്ടായി. ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിലും മാനുകളെ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു വണ്ടിയാണോ നമ്മളെ കയ്യിലുള്ളത് ആ ഒരു വണ്ടി എടുത്തോണ്ട് നമുക്ക് ഏതൊരു സമയത്തും ഈ ഒരു കാടിനുള്ളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ബൈക്ക് എടുത്തിട്ട് ഈ ഒരു റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ നമ്മൾ ബാവലിയിൽ നിന്നും കാടിനുള്ളിലൂടെ ഒരുപാട് മാനുകളെയൊക്കെ കണ്ടുകൊണ്ടിതാ കാട്ടിക്കുളത്തെത്തി. ഇനി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് തിരുനെല്ലിക്കും അതേപോലെ തന്നെ തോൽപ്പെട്ടിക്കുവാ. ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പരിചയമുള്ള തട്ടുകടയായിരിക്കും ആ കാണുന്നത്. ഈ ഒരു പാലം കഴിഞ്ഞാൽ പിന്നെ കൊടും കാടാ. ഈ റൂട്ടിൽ എല്ലാ സമയവും വാഹനങ്ങളുണ്ടാവും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം എല്ലാ ബസ്സുകളും നമ്മുടെ പ്രൈവറ്റ് വണ്ടിയാണെങ്കിലും ഒക്കെ മൈസൂരും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്നതും വരുന്നതും ഒക്കെ ഈ ഒരു റൂട്ടിലാണ്, Tholpetty കുട്ട വഴി. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇവിടെയാണ് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ തോൽപ്പട്ടിക്കും ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ തിരുനെല്ലിക്കുമാണ് പോകേണ്ടത്. ഇപ്പം നമ്മൾ പോകുന്നത് Tholpetty റൂട്ടിലേക്കാണ്. ഇവിടെ നിന്നും ഏതോ റൂട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും എല്ലാം കാടിനുള്ളിലൂടെയാണ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ കാട്ടുമുയൽ നമ്മുടെ വണ്ടിയുടെ തൊട്ട് മുന്നിൽ നിൽക്കുക. ഇതിനെ കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് സമയം നമ്മുടെ മുന്നിൽ തന്നെ ഇരുന്ന് അതിനുശേഷം ഇതാ കാടിനുള്ളിലേക്ക് പോയി. ഇതേപോലത്തെ ഒന്ന് രണ്ട് പാലങ്ങളുണ്ട് ഈ ഒരു റൂട്ടിൽ. അങ്ങനെ ഇതാ നമ്മൾ പ്രതീക്ഷിച്ച ആളെ കണ്ട്, ആന. ഓഹ്, അതൊരു പിടിയാനയാ, ഒരലമ്പും ഇല്ലട്ടോ. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുകൊണ്ട് പുല്ല് തിന്നുക. ഏതൊരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണെങ്കിലും എല്ലാ സമയവും നമ്മുടെ മേലെ ഒരു കണ്ണുണ്ടാവും. <laughs> അങ്ങനെ ഒരുപാട് സമയം ആ ഒരു പിടിയാനയൊക്കെ കണ്ട് നമ്മളിതാ വീണ്ടും മുന്നോട്ട് പോവാണ്.
ആ, കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി തോൽപ്പട്ടിയൊക്കെ പോയി തിരിച്ച് നമ്മളിതാ വീണ്ടും കുട്ടേട്ടൻ്റെ ചായക്കടയുടെ അടുത്തെത്തി. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് ഇനി നമ്മൾ പോകുന്നത് Thirunelli റൂട്ടിലാണ്. ഈ റൂട്ടിലാണ് ഏതൊരു സമയത്തും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഉള്ളത്.
രണ്ട് ദിവസം ഈ ഒരു കാടിനുള്ളിലൂടെ എട്ട് മണിക്കൂറിന് മുകളിൽ സമയമെടുത്തുകൊണ്ട് യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞിട്ട് കാടിനുള്ളിൽ പോയിട്ട് ഒരു പൂച്ചക്കുട്ടിയെ പോലും കണ്ടില്ല എന്ന് ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യ. വേറെ ഒന്നും കൊണ്ടുമല്ല, ഏക്കറ കണക്കിന് കിടക്കുന്ന കാടിൻ്റെ ഉള്ളിലെ ഒരു ചെറിയ ഭാഗത്തുകൂടെ മാത്രമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതും രാത്രിയിലാവുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ആ ഒരു വെളിച്ചത്തിൽ കാണുന്ന കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാനും പറ്റൂ. എപ്പോഴെങ്കിലും ഒരാനയും മാനും ഒരു കാട്ടുപോത്തിനെയൊക്കെ കാണുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ Thirunelli റൂട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കാട്ടിലൂടെ യാത്ര ചെയ്തിതാ Thirunelli എത്തി. ഇതാണ് Thirunelli ടൗണ്. ബസ്സുകളൊക്കെ വരുന്നത് ഈ ഒരു സ്ഥലം വരെയാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് പോയാൽ ഇതാ Thirunelli ക്ഷേത്രം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടാവും അല്ലേ? എന്തായാലും നമ്മളെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ തിരുനെല്ലിയിൽ നിന്നും തിരിച്ചിട്ട് കാടിനുള്ളിലൂടെ തന്നെ യാത്ര ചെയ്യാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ ആ ഒരു മതിലിൻ്റെ മുകളിലെ ഒരു കൊമ്പൻ നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം ഈ ഒരു കൊമ്പനെയൊക്കെ നോക്കി നിന്നപ്പോഴേക്കും ആ ഒരു മതിൽ മെല്ലെ താഴോട്ട് ഇറങ്ങിയിട്ട് ഇതാ ഈ ഒരു കൊമ്പൻ നമ്മുടെ വണ്ടിയുടെ തൊട്ട് മുന്നിലെ റോഡ് സൈഡിലേക്ക് എത്തി.
അവിടുന്ന് കുറച്ചു നേരം പുല്ലൊക്കെ തിന്നിതാ നേരെ റോട്ടിൽ കൂടെ തന്നെ നടക്കുക ആശാന്.
പുലിയെ അല്ല ഉണ്ണിയെ ഒന്നാക്കണ്ട, ഒന്നാക്കണ്ട, ഒന്നാക്കണ്ട. അമ്മ ഇത് ഫ്രെയിമാ, മാരക ഫ്രെയിം.
എന്തായാലും കുറേ സമയമായില്ലേ ഇതിലെ വട്ടം കറങ്ങുന്നത്. ആന വിചാരിച്ചിട്ടുണ്ടാവും കുറച്ചു നേരം ഈ ഒരു റോട്ടിലൂടെയൊക്കെ നടന്നിട്ട് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഒരുപാട് സമയം നമ്മുടെ വണ്ടിയുടെ മുന്നിലേ റോട്ടിലൂടെ ഇങ്ങനെ നടന്നു.
അവിടെ വിളിക്കടി. ടോർച്ച് അടിക്കടാ. അങ്ങനെ മാത്രമേ എനിക്കൊരു പേടിയുള്ളൂ.
നിങ്ങൾ ചിലപ്പം നല്ല ഡ്രൈവറും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ കാടിനുള്ളിൽ പോകുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരുപാട് മാന്യതകളുണ്ട്. ഏതൊരു കാടിനുള്ളിലായാലും നമ്മൾ വണ്ടി നിർത്താനോ ഇറങ്ങാനോ ഒന്നും പാടില്ല. അതേപോലെ തന്നെ മൃഗങ്ങളെ കാണുകയാണെങ്കിൽ ഹോൺ അടിക്കാനോ ബ്രൈറ്റും ഡിമ്മും അടിക്കാനോ വണ്ടി വെറുതെ റേസാക്കി കളിക്കാനോ ഒന്നും പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് ആന നമ്മളെ അറ്റാക്ക് ചെയ്യാനും അപകടം ഉണ്ടാവാനൊക്കെ ഉള്ള സാധ്യതയുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ചിലപ്പോൾ നട്ടപ്രാന്ത് പിടിച്ച് നടക്കുന്ന ആനയുടെ മുന്നിലാണ് പെടുന്നതെങ്കിലേ ഒരു നിയമവും ബാധകമല്ല കേട്ടോ. മെല്ലെ തടിയെടുക്കാനുള്ള പരിപാടി നോക്കുക എന്നല്ലാതെ ഒരു രക്ഷയില്ല. ആ സമയത്ത് ബ്രൈറ്റ് അടിക്കരുതെന്നോ ഡിം അടിക്കരുതെന്നോ അല്ലെങ്കിൽ ഹോൺ അടിക്കരുതെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളറിയാതെ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു പോവും അല്ലേ? എന്തായാലും കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മെല്ലെ യാത്ര ചെയ്യുക. ഏതൊരു സമയത്തും മൃഗങ്ങളെ കാണും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ തന്നെ യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു കാട്ടിക്കുളത്തു നിന്നും Thirunelli റൂട്ടിലൊക്കെ ഒരുപാട് കൊടും വളവുകളാണ്. ഇത്രയും കൂടുതൽ സമയം റോട്ടിലൂടെ നമ്മുടെ വണ്ടിയുടെ മുന്നിലെ ആന നടക്കുന്നതും കാണുന്നതും ആദ്യമായിട്ടാണ്. അങ്ങനെ നമ്മൾ ആനയുടെ കാഴ്ച മതിയാവോളം കണ്ടിട്ടേ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇതാ മാനുകൾ ക്രോസ് ചെയ്യുന്നത് കണ്ടോ. എന്തായാലും ഒരുപാട് മണിക്കൂർ സമയം ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടുള്ളത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു സമയത്ത് വന്നാലും നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ്. വേറൊന്നും കൊണ്ടുമല്ല, കേരളത്തിൽ രാത്രി യാത്ര നിരോധനമില്ലാത്ത കാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സമയത്തും ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ തിരിച്ചു പോവാണ്. വീണ്ടും Tholpetty യൊക്കെ പോയിട്ടാണ് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. അവസാനം നമ്മളിതാ താമരശ്ശേരി ചുരത്തിലെത്തി. ഇപ്പൊ സമയം രാത്രി രണ്ട് മണിയായി. പെരുന്നാളായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ നല്ല തിരക്കാ. നല്ല കോടമഞ്ഞും പടക്കങ്ങൾ പൊട്ടിക്കലും പാട്ടും ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. കുറച്ച് സമയം അവിടെയും നിന്നു. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.